നിങ്ങൾ ആദ്യമായി ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക എന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും.
മികച്ച പ്രേക്ഷക പ്രീതിയും നിരൂപക പ്രശംസയും നേടിയ മമ്മൂട്ടി ചിത്രം ഭ്രമയുഗം ഒടിടിയിലേക്ക്. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിൽ പ്രതിനായകനായാണ് മമ്മൂട്ടി എത്തിയത്. മമ്മൂട്ടിയെ കൂടാതെ അർജുൻ അശോകൻ, സിദ്ധാർത്ഥ ഭരതൻ, അമൽഡ ലിസ്, മണികണ്ഠൻ ആർ ആചാരി എന്നിവരാണ് ചിത്രത്തിലെ അഭിനേതാക്കൾ. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഭ്രമയുഗം നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോയും വൈ എൻ ഒ ടി സ്റ്റുഡിയോയും ചേർന്നാണ് നിർമ്മിച്ചത്. ആഗോളതലത്തിൽ അറുപത് കോടി രൂപയാണ് ചിത്രം കളക്ട് ചെയ്തത്. സോണി ലിവാണ് ഭ്രമയുഗത്തിന്റെ സ്ട്രീമിംഗ് അവകാശം സ്വന്തമാക്കിയത്. മാർച്ച് പതിനഞ്ച് മുതൽ സോണി ലിവിൽ ചിത്രം കാണാം. ജയറാമിനെ നായകനാക്കി മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത എബ്രഹാം ഓസ്ലർ ഒടിടിയിലേക്ക്. ചിത്രത്തിൽ മമ്മൂട്ടിയും ശ്രദ്ധേയമായൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു മെഡിക്കല് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായ ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ഹിറ്റുകളിൽ ഒന്നാണ്. ജയറാം പോലീസ് വേഷത്തില് എത്തിയ ചിത്രം താരത്തിന്റെ കരിയറിലെ ഗംഭീരമായൊരു തിരിച്ചുവരവിന് കൂടിയാണ് അരങ്ങൊരുക്കിയത്. മമ്മൂട്ടിയുടെ അതിഥി വേഷവും ഈ ജയറാം ചിത്രത്തിന്റെ വിജയത്തിലെ നിർണായക ഘടകമായിരുന്നു. ചിത്രം ഉടനെ ഒടിടിയിൽ എത്തുമെന്ന് അറിയിക്കുകയാണ് ചിത്രത്തിന്റെ ഒ ടി ടി പാർട്ണറായ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ. മാർച്ച് ഇരുപതിന് ഓസ്ലർ ഒടിടിയിൽ സ്ട്രീമിംഗ് ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. ടൊവിനോ തോമസിനെ നായകനാക്കി നവാഗതനായ ഡാര്വിന് കുര്യാക്കോസ് സംവിധാനം ചെയ്ത ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമയായ അന്വേഷിപ്പിൻ കണ്ടെത്തും ഒടിടിയിലേക്ക്. ഫെബ്രുവരി ഒമ്പതിനായിരുന്നു ചിത്രം തിയേറ്ററുകളിലെത്തിയത്. ജിനു വി എബ്രഹാമാണ് തിരക്കഥയൊരുക്കിയിരിക്കുന്ന ചിത്രത്തിൽ എസ് I Anand Narayanan എന്ന പോലീസ് ഉദ്യോഗസ്ഥനായാണ് ടൊവിനോ എത്തുന്നത്. ടൊവിനോയുടെ പിതാവ് അഡ്വക്കേറ്റ് ഇല്ലിക്കൽ തോമസും ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ടൊവിനോ കഥാപാത്രത്തിന്റെ അച്ഛന്റെ വേഷത്തിൽ തന്നെയാണ് അദ്ദേഹം എത്തുന്നത്. മാർച്ച് എട്ട് മുതൽ നെറ്റ്ഫ്ലിക്സിൽ ചിത്രം കാണാം. മലയാളത്തിനൊപ്പം തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും അന്വേഷിപ്പിൻ കണ്ടെത്തും ലഭ്യമാകും. തിരക്കഥാകൃത്തും സംവിധായകനുമായ ശങ്കർ രാമകൃഷ്ണൻ സംവിധാനം ചെയ്ത റാണി the real story ഒടിടിയിലേക്ക്. ദുരൂഹ സാഹചര്യത്തിലുണ്ടായ ഒരു കൊലപാതകവും അതിന്റെ അന്വേഷണവും കണ്ടെത്തലുകളുമാണ് ചിത്രത്തിന്റെ പ്രമേയം. മാജിക് ഐൽ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ വിനോദ് മേനോൻ, ജിമ്മി ജേക്കബ്, ശങ്കർ രാമകൃഷ്ണൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മാർച്ച് ഏഴ് മുതൽ റാണി മനോരമ മാക്സിൽ സ്ട്രീം ചെയ്തു തുടങ്ങും. പെൺശരീരത്തിന്റെ അളവുകളും അതിലെ രാഷ്ട്രീയവും പറയുന്ന ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെ ഒടിടിയിലേക്ക്. ശ്രുതി ശരണ്യം സംവിധാനം ചെയ്ത ചിത്രം സംസ്ഥാന സർക്കാരിന്റെ വിമൻ സിനിമ പ്രോജക്ടിന്റെ ഭാഗമായി കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് നിർമ്മിച്ചത്. ബോഡി പൊളിറ്റിക്സ് എന്ന വിഷയത്തെ വളരെ തന്മയത്വത്തോടെ പറഞ്ഞുവെക്കുകയാണ് ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെ എന്ന ചിത്രം. കേരള സർക്കാരിന്റെ ഒ ടി ടി പ്ലാറ്റ്ഫോമായ സി സ്പേസിൽ മാർച്ച് ഏഴ് മുതൽ ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കും.